നമസ്കാരം. പ്രധാന വാർത്തകൾ.
C N Mohanan C P M Ernakulam ജില്ലാ സെക്രട്ടറിയായി തുടരും. ജില്ലാ സമ്മേളനത്തിന്റെ അവസാന ദിവസമായ ഇന്നാണ് തീരുമാനമുണ്ടായത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് സി എൻ മോഹനൻ ആദ്യം ജില്ലാ സെക്രട്ടറിയായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ രണ്ടായിരം വരെ ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റായിരുന്നു മോഹനൻ. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെയാണ് പാർട്ടിയുടെ മേൽത്തട്ടിലേക്ക് എത്തിയത്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ C P M Kolenchery area സെക്രട്ടറിയായി, G C D A chairman. രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ C P M Kolenchery area സെക്രട്ടറിയായി, G C D A chairman, Deshabhimani Kochi unit manager എന്നീ നിലയിലും പ്രവർത്തിച്ചു. സി ഐ ടി യു അഖിലേന്ത്യാ കൗൺസിൽ അംഗം, കനിവ് പാലിയേറ്റീവ് കെയർ ജില്ലാ പ്രസിഡന്റ് തുടങ്ങി നിരവധി ചുമതലകളുണ്ട്. എം ഡി എം എയുമായി യുവതി അറസ്റ്റിൽ. എം ഡി എം എയുമായി യുവതിയെ വടേക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പുന്നയൂർക്കുളം കടിക്കാട് കറുത്തേടത്ത് വീട്ടിൽ ഹിമയെയാണ് പിടികൂടിയത്. വിൽപ്പനയ്ക്കായി വീട്ടിൽ എം ഡി എം എ സൂക്ഷിച്ചു വരുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് വടേക്കാട് എസ് എച്ച് ഒ കെ സതീഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഒന്നേ ദശാംശം അഞ്ച് ഗ്രാം എം ഡി എം എയുമായി ഇവർ പിടിയിലായത്. ക്യാരറ്റ് കഷ്ണം തൊണ്ടയിൽ കുരുങ്ങി രണ്ടര വയസ്സുകാരി മരിച്ചു. ക്യാരറ്റ് തൊണ്ടയിൽ കുരുങ്ങി രണ്ടര വയസ്സുകാരി മരിച്ചു. ചെന്നൈയിൽ വാഷർമെൻപെട്ടിലെ വിഘ്നേഷ് പ്രമീള ദമ്പതികളുടെ മകൾ ലതീഷയാണ് മരിച്ചത്. കൊരുക്കുപെട്ടയിൽ പ്രമീളയുടെ വീട്ടിൽ വെച്ച് ക്യാരറ്റ് കഴിക്കുന്നതിനിടെ കഷ്ണം തൊണ്ടയിൽ കുരുങ്ങുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിൽ കഴിയവെ ജാമ്യത്തിലിറങ്ങി. വീട്ടിലെത്തിയ പ്രതി അയൽവാസിയെയും അമ്മയെയും വെട്ടിക്കൊലപ്പെടുത്തി. പാലക്കാട് ജില്ലയിലെ നെന്മാറയിലാണ് ഇരട്ട കൊലപാതകം. നെന്മാറ പോത്തുണ്ടി തിരുത്തമ്പാടം ബോയൻ കോളനിയിലെ താമസക്കാരായ സുധാകരനെയും അമ്മയെയുമാണ് അയൽവാസിയായ ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയത്. സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിൽ കഴിയവെ ജാമ്യത്തിലിറങ്ങിയ പ്രതി ഇന്ന് രാവിലെ സുധാകരന്റെ വീട്ടിലെത്തി രണ്ടുപേരെയും കൊലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ചെന്താമര സജിതയെ കൊലപ്പെടുത്തിയത്. നാല് വർഷത്തിന് ശേഷമാണ് ഇയാൾ ജാമ്യത്തിലിറങ്ങിയത്. കൊലയാളിയായ ചെന്താമര പോലീസ് കസ്റ്റഡിയിലാണ്. നടൻ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ അറസ്റ്റ് തടഞ്ഞ് സുപ്രീം കോടതി. പോക്സോ കേസിൽ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ അറസ്റ്റ് നടപടികൾ തടഞ്ഞ് സുപ്രീം കോടതി. അന്വേഷണവുമായി സഹകരിക്കണമെന്ന നിർദ്ദേശത്തോടു കൂടിയാണ് സുപ്രീം കോടതി അറസ്റ്റ് നടപടികൾ തടഞ്ഞത്. കൂട്ടിക്കൽ ജയചന്ദ്രന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി സർക്കാരിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. പോക്സോ നിയമത്തെ ദുരുപയോഗം ചെയ്ത കേസാണിതെന്നാണ് നടന്റെ അഭിഭാഷകന്റെ വാദം. കുടുംബ തർക്കത്തെ തുടർന്ന് നൽകിയ പരാതിയാണെന്നും വാദത്തിൽ പറയുന്നു. ഒരു മാസത്തേക്കാണ് സുപ്രീം കോടതി അറസ്റ്റ് തടഞ്ഞത്.